ചേട്ടൻ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? ചേട്ടന്റെ ബഡ്ജറ്റിന്റെ പകുതി മതി ഈ പറഞ്ഞതെല്ലാം വാങ്ങാം.
അതെങ്ങനെ?
ആ, അതാണ് T J M wholesale magic.
പാലക്കാട്ടെ ഏറ്റവും വലിയ wholesale bridal jewellery T J M Gold and Diamonds, manufacturers and wholesalers, Pallikulam Road, Thrissur, Sultanpet Road, Palakkad.
ട്രേഡ് യൂണിയൻ രജിസ്ട്രേഷൻ ഫീസ് വർധനവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ബി എം എസ് തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലാ ലേബർ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. ബി എം എസ് ജില്ലാ പ്രസിഡന്റ് കെ വി വിനോദ് പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാളി യൂണിയൻ രജിസ്ട്രേഷൻ ഫീസ് ആയിരത്തിൽ നിന്ന് പതിനായിരം രൂപയാക്കി വർദ്ധിപ്പിച്ച സർക്കാർ നടപടി കേരളത്തിൽ ട്രേഡ് യൂണിയൻ പ്രവർത്തനം ഇല്ലായ്മ ചെയ്യുന്നതിനു വേണ്ടിയുള്ള കുത്തക മുതലാളിമാരിൽ നിന്ന് അച്ചാരം വാങ്ങിയതിന്റെ പാരിതോഷികമാണെന്ന് ബി എം എസ് ജില്ലാ പ്രസിഡന്റ് കെ വി വിനോദ് ആരോപിച്ചു. തൊഴിലാളി സർക്കാരാണെന്ന് കൊട്ടിഘോഷിക്കുന്നവർ ഭരിക്കുന്ന കേരളത്തിലേക്കാളും കുറഞ്ഞ രജിസ്ട്രേഷൻ ഫീസാണ് വ്യാവസായികമായി മുൻപന്തിയിൽ നിൽക്കുന്ന മഹാരാഷ്ട്ര, തമിഴ്നാട്, ഗുജറാത്ത് തുടങ്ങിയ സംസ്ഥാനങ്ങളിലുള്ളത്. എന്നാൽ സർവരാജ്യ തൊഴിലാളികളെ സംഘടിപ്പിക്കാൻ മുദ്രാവാക്യം വിളിക്കുന്ന ഇടതുപക്ഷക്കാർ ഭരിക്കുന്ന കേരളത്തിൽ തൊഴിലാളികളുടെയും തൊഴിലാളി സംഘടനകളുടെയും ഇന്നത്തെ അവസ്ഥ ദുരിതപൂർണമായതാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ട്രേഡ് യൂണിയൻ രജിസ്ട്രേഷൻ ഫീസ് വർധനവ് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ട് ബി എം എസ് തൃശൂർ ജില്ലാ കമ്മിറ്റി നടത്തിയ മാർച്ചിനു ശേഷം നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബി എം എസ് ജില്ലാ സെക്രട്ടറി സേതു തിരുവെങ്കിടം അധ്യക്ഷത വഹിച്ചു. ബി എം എസ് സംസ്ഥാന സമിതി അംഗങ്ങളായ M K Unnikrishnan, P Anandan, A C Krishnan, B M S ജില്ലാ ഭാരവാഹികളായ A M Vipin, advocate Prasara Vasavan, K V Nithya, E C Prajith, K G Biju, K B Jayasankar, K J Jijesh എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ചേട്ടൻ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? ചേട്ടന്റെ ബഡ്ജറ്റിന്റെ പകുതി മതി ഈ പറഞ്ഞതെല്ലാം വാങ്ങാം.
അതെങ്ങനെ?
ആ, അതാണ് T J M wholesale magic.
പാലക്കാട്ടെ ഏറ്റവും വലിയ wholesale bridal jewellery T J M Gold and Diamonds, manufacturers and wholesalers, Pallikulam Road, Thrissur, Sultanpet Road, Palakkad.